നല്ല പടം.
മാധവിന്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്?
മാധവ് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. നല്ല നല്ല പടമായി. അനു അഞ്ചു ആയോ?
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു പടം.
ഏ സൂപ്പറാ இருக்கா?
സൂപ്പറാ.
ആ മാധവ് எப்படி இருக்கு? நல்லா இருக்கா?
എനിക്ക് സ്റ്റോറി വൈസ് എനിക്ക് കഥ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതിന്റെ ഫൈറ്റ് സീൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ സോങ് നല്ല രസമുണ്ട്. എനിക്കത് ഭയങ്കര കേൾക്കാനൊക്കെ നല്ല രസമുള്ള സോങ്.
എല്ലാം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും പോയി കാണണം.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? വാവയെ ഇഷ്ടപ്പെട്ടോ? ആ സാർ ഇറങ്ങി എങ്ങനെ കുറച്ചുകൂടി ഇറങ്ങി ഇറങ്ങി.
ആ റെസ്പോൺസ് ഒക്കെ പോസിറ്റീവായിട്ട് വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യാരക്ടറിനെ ചെയ്യാൻ പറ്റി. അറിയില്ല, നിങ്ങളാണ് അതൊക്കെ പറയേണ്ടത്.
സ്ക്രീനിൽ കാണുമ്പോ എങ്ങനെ തോന്നി?
സന്തോഷം തോന്നി സ്ക്രീനിൽ കാണുമ്പോൾ. അപ്പൊ ബാക്കിയൊക്കെ നിങ്ങളെ കയ്യിലാണ്, നിങ്ങളെ അഭിപ്രായം അതെ.
കാണാം.
എങ്ങനെ വീട്ടുകാരൊക്കെ ഇപ്പം ആ, കൂടെ കസിനൊക്കെ നല്ല അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അതേമാതിരി കൂട്ടുകാരൊക്കെ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മയൊക്കെ എന്താ?
ഫ്രണ്ട്സും വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു കാണാൻ. സോ അവരൊക്കെ നല്ല അഭിപ്രായം പറയുന്ന അവരെ ഹാപ്പിയാണ്. ബാക്കിയൊക്കെ
ഓക്കെ, നമ്മുടെ മാധവ് എങ്ങനെ ഉണ്ടായി? മാധവിന്റെ ആദ്യത്തെ പടമാണ്.
നിങ്ങൾ പറയാ കണ്ടിട്ട്.
നിങ്ങളല്ലേ?
ഞങ്ങൾ ഞങ്ങളെ പാർട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങൾ പറയാ.
ഓക്കെ, എന്നാ thank you thank you.
പടം?
പടം
ഇഷ്ടമായോ ചേച്ചിയെ? ഇഷ്ടമായോ? ഏ നല്ലോണം ചെയ്തിട്ടുണ്ടോ?
ചേച്ചിയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
ഏ?
നല്ല അഭിനയ.
ആ അതന്നെ.
പറ. ശോ, ഭയങ്കര നാണാ.
ഓക്കെ.
പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? മാധവന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
My son Mithun Prakash.
ആ அப்படியா? எப்படி இருந்தது ஸ்க்ரீன்ல பார்க்கும்போது?
ஃபர்ஸ்ட் ஹாஃப் கொஞ்சம் இது செகண்ட் ஹாஃப் குட். ரொம்ப பிடிச்சிருக்கு.
அது ஆக்ஷன் சீன் எல்லாம் எப்படி இருந்தது?
ஆக்ஷன்லாம் நல்லா இருக்கு.
நல்லா இருந்தது. ஃபேமிலியா ஃபேமிலியா என்ஜாய் பண்ணலாம்.
ஃபேமிலியாக என்ஜாய் பண்ணலாம். ஃபேமிலியாக வந்து பார்க்கலாம். நல்லா இருக்கு.
ഫാമിലി ആയിട്ട് വാച്ച് ചെയ്യാൻ, എൻജോയ് ചെയ്യാം. സ്റ്റണ്ടൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ഫൈറ്റ് ആയിരുന്നു. എല്ലാം ഉണ്ടായിരുന്നു. Basically it was a mix of everything. Romance ഉണ്ടായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു, ഇമോഷൻസ് നല്ലോണം ഉണ്ടായിരുന്നു. ലെന മാം പൊളിച്ചു. പിന്നെ ഇവരെ കൊമ്പ് പിന്നെ പറയണ്ട. ഇപ്പൊ എല്ലാം പുതിയ ആൾക്കാരാണ് വരുന്നത്. എല്ലാവർക്കും പുതിയ ആൾക്കാരെ പെർഫോമൻസ് കാണാനാണ് ഇഷ്ടം. സോ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും പോയി കണ്ടു നോക്കണം. എന്നാലേ മനസ്സിലാവുള്ളൂ.
ഫാമിലി ആയിട്ട് യൂത്തായിട്ട് എൻജോയ് ചെയ്യാം.
പിന്നെല്ലാം ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്. ബേസിക്കലി ഫാമിലി എന്റർടൈനർ.
മാധവന്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
ഫസ്റ്റ് പടം നോക്കിക്കോ.
ഫസ്റ്റ് പടം ആ അങ്ങനെയല്ലേ എല്ലാവരും ഇമ്പ്രൂവ് ചെയ്യുന്നേ. ഫസ്റ്റ് പടമാണ്, പക്ഷെ സൂപ്പറായിരുന്നു, എല്ലാം നല്ലായിരുന്നു.
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു മൂവി.
പറഞ്ഞോ പറഞ്ഞോ. പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
ആ, എനിക്ക് മൂവി സ്റ്റോറി ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതിലെ കുമ്മാട്ടിക്കളി പാട്ട് നല്ല രസമുണ്ടായിരുന്നു, കേൾക്കാൻ നല്ല ഇതുണ്ടായിരുന്നു. ഫൈറ്റ് സീനൊന്നും പ്രശ്നമല്ല, ഫൈറ്റ് സീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സിസ്റ്ററും കൂടെയാണ് അഭിനയിച്ച, സിസ്റ്ററിന്റെ സീനൊക്കെ രസമുണ്ടായിരുന്നു.
നന്നായിട്ട് ചെയ്തോ?
ആ, ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവരുടെ ഭാഗമെടുത്ത് നോക്കുമ്പോൾ രസമുണ്ട്.
പടം നന്നായിട്ടുണ്ട്. കുട്ടികളൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. മാധവ് ആദ്യമായിട്ട് ചെയ്യാൻ തോന്നില്ല കണ്ടാൽ. നന്നായി ചെയ്തിട്ടുണ്ട്. സ്റ്റണ്ടൊക്കെ ഉഷാറാണ്, സൂപ്പറായിട്ട്.
മൂവിയാണ്. നാലുപേര് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ചേച്ചി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു.
എങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് സ്റ്റോറിയാണോ അത്?
ആ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ
മാധവന്റെ ഫസ്റ്റ് പടമല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയൊക്കെ?
പെർഫോമൻസ് നല്ലായിരുന്നു. ഇനിയും ഇതിലും നല്ല മികച്ച പടങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ரொம்ப நல்லா இருக்கு. இந்த டேரக்டர் கூட தமிழ் தான், அதனால கொஞ்சம் அந்த தமிழ் ஃப்ளேவர் எல்லாம் இருக்கு. இருந்தாலும் நல்லா இருக்கு. டிஓபி அந்த ஒர்க் எல்லாம் ரொம்ப நல்லா இருக்கு. எஸ்பெஷலி அந்த கேரக்டர் இருக்கும், அவருக்கு பேர் என்ன, லெனா லெனா ஆ மாதவ் சுரேஷ் அவரு கூட எல்லாரும் நல்லா இருக்கு. ஃபோர் ஆக்டர்ஸ் எல்லாரும் சூப்பராக பண்ணிருக்கு. First watch.
ശരി, ഓക്കെ.